ഹലോ അമ്മ, ഒരു സന്തോഷ വാർത്ത ഉണ്ട് പറയാനേ.
എന്താണ് മോളെ സന്തോഷ വാർത്ത? ചിമ്മാനെ ബേജാറാക്കാതെ കാര്യം പറയ്.
പൊന്നാരന്റെ അമ്മ, ബേജാറാവാനൊന്നുമില്ല. നിങ്ങളൊരു വല്യമ്മാവാൻ പോവുകയാണ്.
തന്നെ? അല്ലാ പഠിച്ചോനെ, ഈ ഒരു സന്തോഷ വാർത്ത കേൾക്കാൻ ഇമ്മ എത്ര കൊതിച്ചിക്കണ്. ആ അല്ല, അപ്പോഴാണ് ഉമ്മാക്ക് സമാധാനമായത്. പിന്നെ ഉമ്മാനെ കുട്ടി ഇനി ഭാരെ പിടിച്ച പണിയൊന്നും എടുക്കാൻ നിക്കണ്ട ട്ടാ. അത് ഒതുങ്ങി ഒരു പാത്തി ഇരുന്നോണ്ടി.
ആയിക്കോട്ടെ അമ്മ, ഞാനൊരു പണി എടുക്കണില്ല.
ആ ഞാൻ പറഞ്ഞ പോലെ അണ്ട് ചെയ്തോണ്ടി. ഞാൻ എന്നും ഇങ്ങനെ വിചാരിക്കോടി, എന്റെ കുട്ടിക്കൊന്ന് വിശേഷമായാൽ മതിയേനി, എന്റെ കുട്ടിക്കൊന്ന് വിശേഷമായാൽ മതിയേനി. എന്റെ കൂടെ പോയ കല്യാണം കഴിഞ്ഞോടത്തൊക്കെ വിശേഷമായേ. അപ്പൊ ഇങ്ങനെ മനസ്സിൽ ഭയങ്കര ഇടങ്ങേറുണ്ടായിനി. പഠിച്ചോനെ ഏതായാലും ആ പ്രാർത്ഥന കേട്ടല്ലോ. ഇനി ഇമ്മാന്റെ കുട്ടി ഇമ്മ പറഞ്ഞ കേട്ടോ, നല്ല ഒതുങ്ങി പാത്തി ഇരുന്നോണ്ടി, ഒരു പണി എടുക്കണ്ടട്ടാ.
ആയിക്കോട്ടെ അമ്മ, ഞാൻ അതേപോലൊക്കെ ചെയ്തോണ്ട്.
ആ ആയിക്കോട്ടെ. അല്ലാ പഠിച്ചോനെ, ഏതായാലും എന്റെ പള്ളക്ക് ചോറും കഞ്ഞിയൊന്നും വേണ്ട. പള്ള നിറയാന് കണ്ടമാനം ഗുളിക തന്നെ ഉണ്ട് റബ്ബേ. ഇതൊക്കെ കൂടി കുടിച്ചിട്ട് ഞാനത് കിടന്നു കഴിഞ്ഞാലേ എന്താ ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ? ഹേയ്, ഏത് കാലം കുടിക്കലോടിങ്ങനെ ഈ ഒരു മരുന്നൊക്കെ ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടാവോ? എവിടക്ക അവസാനം? അവസാനമൊക്കെ എടുക്കണമെങ്കിൽ എന്റെ കുഞ്ഞ് എന്നെ കുജിലാണ്ട് എടുക്കണം, എന്നാലേ അതൊക്കെ ഉണ്ടാവുള്ളൂ. ഇനി രാത്രി കുടിക്കാനുള്ളത്. ലാക്കിലെ വലിയ കുപ്പിയും. ആ അമ്മ ഇവിടെ തന്നെ ഇരിക്കണ്ടല്ലോ. അമ്മയോട് ഉമ്മ എന്താണാവോ കുറച്ച് ദിവസമായി ഇപ്പൊ ഭയങ്കര തളർച്ചയും ക്ഷീണൊക്കെ. അപ്പം ഞാൻ കാക്കുനോട് പറഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്യുന്ന കാർഡ് കൊടുത്തിട്ട് ഇപ്പം ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് പോസിറ്റീവാണമ്മ, വിശേഷമുണ്ട്. ഓ അതിന്റെ ഇടയ്ക്ക് പുതും സംഭവിച്ചാ. ഏ എന്താ? അല്ല, എന്ത് കണ്ടിട്ടാണ് ഇപ്പൊ ഇജ്ജ് നടക്കണത്? ഓന്റെ പെങ്ങളാണ്ടേ പ്രസവം കണ്ട് എടുത്തിട്ടേ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടേ ഓനാണ്ട് ഇപ്പൊ മാപ്പിളോട് കോളാണ്ട് പറഞ്ഞയച്ചിട്ടുള്ളൂ. അതന്നെ എന്റെ കുട്ടിക്ക് മൂക്കപ്പം കടാണ്. അപ്പൊ അതിന്റെ ഇടക്ക് ഇപ്പൊ ഇനി കടം പെരുകാന് പെങ്ങളെ പ്രസവത്തിനുള്ള ചെലവാക്കിയ പൈസ തന്നെ ഇവിടെ കടം പെരുത്തിട്ട് പോന് അത് നെട്ടോട്ടോടുകയാണ്. അതിന്റെ ഇടക്ക് ഇപ്പൊ ഇതും കൂടി വാണ്ടില്ലേ? വന്ന് പാടിപ്പൊ ഇങ്ങനൊക്കെ ആയാല് കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് മതിയായിരുന്നു കുട്ടിയും ചട്ടിയൊക്കെ. ഇപ്പൊ മറ്റുള്ളവരും കൂടി തലവേദന കൂട്ടാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർ ഇനിയിപ്പം എന്താ പറയാ, അത് മരോള് വന്ന പാട് ഇനി ഇങ്ങനെ ആയോന്ന് എനിക്ക് ചോദ്യങ്ങളുണ്ടാവുള്ളൂ ഇനിയിപ്പോ പുറത്തേക്ക് ഇറങ്ങിയാൽ. ഇപ്പത്തെ പെൺകുട്ടികൾക്കൊക്കെ അതൊക്കെ പറഞ്ഞു തരണം.
എന്തെങ്കിലൊക്കെ കണ്ട് ചെയ്തോളി, എന്നോടൊത്തും പറയണ്ട. എന്താ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? ഏതായാലും ഞാൻ എൻ്റെ പേരേക്കൊന്ന് വിളിച്ച് പറയട്ടെ. ഇത് കേൾക്കുമ്പോൾ എൻ്റെ അമ്മാക്ക് ഭയങ്കര സന്തോഷമാവും. ഞാൻ ഏതായാലും ഉമ്മാക്കൊന്ന് വിളിച്ച് പറയട്ടെ. അമ്മ, എൻ്റെ അമ്മാക്ക് വിളിക്കേ, എൻ്റെ വാപ്പാക്ക് വിളിക്കേ, എൻ്റെ കൂട്ടക്കാർക്ക് വിളിക്കേ, ആർക്ക് വിളിച്ചാൽ ഇക്കെന്താ? ഓ, അതിനെപ്പറ്റി എന്തിനാ ഇപ്പൊ എന്റെ സമ്മതം ചോദിക്കണത്? എല്ലാ കാര്യം ഇപ്പൊ എന്നോട് ചോദിച്ചിട്ടല്ലേ ഇജ്ജ് ചെയ്യലേ? ഈ ഒരു കാര്യം ഇപ്പൊ ഇജ്ജ് എന്നോട് ചോദിച്ചിട്ടാണ് ഇപ്പൊ എല്ലാ കാര്യമൊക്കെ ചെയ്തിരിക്കണത്. ഇജ്ജ് എന്നെ കൊണ്ട് വെറുതെ വർത്താനം പറയിപ്പിക്കണ്ട. ജേ കജ്ജ് നേരെ ഇജ്ജ് എന്താ കാട്ടെന്നറിയോ? ഒരു ന്യൂസാണ്ട് കൊടുത്താളാ, എനിക്ക് പള്ളയുള്ള വീര. എന്നാ പിന്നെ ലോകം മൊത്തം എല്ലാവരും ആണ്ട് അറിഞ്ഞോളൂ. ഓ എന്നാ പിന്നെ മാണ്ടില്ലേ, ഇനി ചെലവൊക്കെ കൂടി ഒരു എടുക്കുകയാണെങ്കിൽ അതുമില്ല. എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? ഒന്നും ഒക്കെ എൻ്റെ കുട്ടീനെ ഇടങ്ങറാക്കാനായിട്ട് ഒരു ജന്മം. ഉമ്മാക്കും വാപ്പാക്കും വിളിച്ചാൽ എൻ്റെ സമ്മതം ചോദിക്കണം. ഓ, എന്താ വർത്താനം. എനിക്ക് പള്ള ഉണ്ടാവാൻ പാടില്ല. മോക്ക് ഇനി എത്ര പള്ള ഉണ്ടായാലും അതിൻ്റെ ചെലവും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് ചെയ്യാൻ ഒരു കുഴപ്പമില്ല. ഇനി എൻ്റെ ആൾക്കാർ ഇനി ചെലവ് നടത്തണം. ഒരു സന്തോഷമുള്ള ഒരു കാര്യം പറഞ്ഞപ്പോൾ ഉമ്മാക്ക് ഒരു ഇതുമില്ല. ഉമ്മാൻ്റെ മട്ടുമാവും വിചാരിക്കും ഞാൻ അയൽവാസി കിടക്കണ മരുവളാണ്. സ്വന്തം മോൻ്റെ പെണ്ണുങ്ങളല്ല ഇപ്പം ഞാൻ. സ്വന്തം മോനക്കൊരു കുട്ടി ഉണ്ടാവണ ഏത് തള്ളാരും ആഗ്രഹിക്കണത്. ഇത് തല തിരിച്ച ഇത് പെൺകുട്ടികൾക്ക് കുട്ടിയും ചട്ടിയും ഉണ്ടായാലും ഒരു കുഴപ്പമില്ല. വന്നു കയറിയ മരുമക്കൾക്ക് ഇതൊന്നും പാടില്ല.
ഇമ്മ ഛർദിച്ചിട്ട് വയ്യ. എന്ത് ജാതി ഛർദിക്കലാന്നറിയോ? ഇങ്ങനെ ഛർദിക്കോ ഇത്?
മോളെ, ഈ സമയത്ത് നല്ലോണം ഛർദിക്കൊക്കെ ചെയ്യൂ. അതുകൊണ്ടൊന്നും ഉമ്മാൻ്റെ കുട്ടി ബേജാറാവണ്ട. ഉമ്മാൻ്റെ കുട്ടി ഏതായാലും ഛർദിക്കാൻ വന്നാലേ പുറത്തേക്കൊന്നും പോകാൻ നിൽക്കണ്ട. അവിടെ ഉണ്ടല്ലോ ബേസിങ്ങും അതേപോലെ വാഷിംഗ് മെഷീനൊക്കെ ഉണ്ടല്ലോ, അതിലാണ് ഛർദിച്ചാളാ. ഒരു തുള്ളിയാണ് വെള്ളമുണ്ട് വീറ്റാലേ അവിടെ പൊയ്ക്കോളൂ. ഇനി ഇതിനായിട്ട് ഇജ്ജ് മണ്ടി കളിച്ചിട്ട് ഇങ്ങനെ പുറത്തേക്ക് പോകണ്ട. എന്നോട് ഡോക്ടർ പറഞ്ഞിക്കണല്ലോ ഇളകാതെ ഇരിക്കണമെന്ന്. ഇനി ഇജ്ജ് ഇങ്ങനെ അല്ലെങ്കിൽ വേണ്ട, ജി ആ ഇരിക്കണോടത്ത് ഒരു തൊട്ടിപ്പാത്രമാണ് കൊണ്ടുവച്ചാളാ. എന്നാ പിന്നെ അയക്കാണ് ഛർദിച്ചാളാ. ആ അമ്മായി വേണ്ട ഒഴിവാക്കിക്കോളൂ. ജേ മുണ്ടാതെ അവിടെ ഒരു പാത്തിരുന്നോ, ഇതൊക്കെ ഇതിൽ പറഞ്ഞാണ്.
ഇമ്മ ഛർദിക്കുമ്പോ ഇങ്ങോട്ട് പറയാൻ പളന്റെ ഉള്ളിൽ ഇതൊക്കെ ഉണ്ട് വരുമോന്ന് വിചാരിക്കും. അമ്മ ആദ്യം ഛർദിക്കലാണ്, ഇങ്ങനൊക്കെ ഛർദിക്കും. എനിക്ക് ഛർദിച്ചിട്ട് തീരെ വയ്യമ്മ.
മോളെ, അതൊന്നും പറയണ്ട, അതൊക്കെ അമ്മാക്ക് അറിയണതാണ്. അനക്ക് ഇതിനെ പറ്റി അറിയാത്തോണ്ടാണ്. ഇത് ആദ്യത്തെ ഐറ്റാണ് മോളെ എനിക്ക്. ഇജ്ജ് ഏതായാലും ഫോണുണ്ട് വെച്ചേക്കെ, എന്നിട്ട് ഒരു പാത്ത് മുണ്ടാതാണ് കെടുന്നാളാ. കെടുന്നാണ്ട് ഉറങ്ങിയാൽ പിന്നെ ഛർദിയൊന്നും വരൂല. ഇജ്ജ് കിടന്ന് ഉറങ്ങിക്കോ. എന്നമ്മ പിന്നെ വിളിക്കട്ടാ.
ആ ആയിക്കോട്ടെ അമ്മ.
ആ എന്നാ ആയിക്കോട്ടെ. പാവം ഇജ്ജ കുട്ടിയെ പുടിയാറിയാത്ത കുട്ടിയല്ലേ. അതിനിപ്പോൾ ആദ്യമായിട്ട് പള്ളയുണ്ടായേക്കുമ്പോൾ ഇതിപ്പോൾ ഛർദിച്ചപ്പോൾ ഒക്കെ കൂടി ഉണ്ട് വരുമോന്നൊക്കെ ഒരു പേടിയാണ് പൊട്ടത്തി. ഏയ് പഠിച്ച എൻ്റെ കുട്ടീനെ കാണാൻ പൂതിയായിക്കണം. ഏതായാലും ഒരു ദിവസം പോണം.
തുടങ്ങി ഓളോലാക്കില ഒരു ഛർദി. മനസ്സിൽ ഇത് കേൾക്കുമ്പോ തന്നെ ഛർദിക്കാൻ വരും. പഠിച്ചോനെ, ഈ പാത്രം കേൾക്കണ സിങ്കി കാണാൻ ഇവിടെ ഛർദിക്കണത് ഒരുമ്പട്ടോള്. പുറത്തൊന്ന് ഛർദിച്ചാ പോരാ. എല്ലാ എത്തപ്പന്റെ കഥ? ഇതിപ്പോ പുറത്തുനിന്നല്ലേ കേറി എന്നത്? അങ്ങനെ പുറത്തുനിന്നാണ് ഛർദിച്ചാല് ഈ പാത്രം എങ്ങനെ സിങ്കിക്കാണോ ഛർദിക്കല്? ഓ, ലോകത്ത് പനിക്ക് മാത്രമുള്ള പള്ളയുള്ളതും ഛർദിക്കണതും. ഞങ്ങളൊക്കെ പള്ളയുണ്ടായിട്ട് ഞങ്ങൾക്ക് ഛർദിയൊക്കെ ഉണ്ടായി. ഞങ്ങൾ പുറത്ത് പോയിട്ട് ഞങ്ങളൊക്കെ ഛർദിച്ചിരുന്നത്, അല്ലെങ്കിൽ ബാത്റൂമിൽ പോയിട്ട് ഞങ്ങൾ ഛർദിച്ചിരുന്നത്. ഇപ്പൊ പുറത്തുനിന്നല്ലേ കയറി വന്നത്? അനക്കെന്താ പുറത്തുനിന്നാണ് ഛർദിച്ചാല്? ഓ, മണ്ടി വന്ന ഔത്ത് വന്നിട്ട് സിങ്കിക്കാണ് ഛർദിക്കുക. ജേ പുറത്ത് ഛർദിച്ചാ മതി. ഛർദിച്ച് ഇട്ടിട്ട് ഇങ്ങനെ പോരും വേണ്ട. മനുഷ്യന്മാര് വരുമ്പോ ഇതിങ്ങനെ കാണുമ്പോ മറ്റുള്ളവര് ഇങ്ങോട്ട് പിന്നെ ഈ പെരൻ്റെ ഉള്ളിലേക്ക് കേറൂല. അതുകൊണ്ട് ഛർദിച്ചു കഴിഞ്ഞാലേ കുറച്ചാണ് മണ്ണാണ് വാരിട്ടാളാ. ഓ, ലോകത്ത് പനിക്ക് മാത്രമുള്ളല്ലോ പള്ളയുള്ളത്. പോയാ? എനിക്ക് പള്ളയുണ്ടായി നോക്കുമ്പോ ഛർദിക്കുമ്പോ ഈ ബേസിങ്ങിൽ ഛർദിക്കുമ്പോ കുറ്റം. മോള് പള്ളയുണ്ടാകുമ്പോ നടന്ന് ഛർദിക്കുമ്പോഴൊന്നും കുഴപ്പമില്ലേ. ഓ, നടന്ന് ഛർദിക്കുമ്പോ തൊട്ടിപ്പാത്രവും ഒക്കെ കൊണ്ടെടുക്കേന്. എനിക്കൊന്നും പാടില്ല, മോൾക്ക് എന്തോ ആവാ. എന്നിട്ട് പിന്നോട് ഛർദിക്കാൻ പുറത്ത് ഛർദിക്കുക, എന്നിട്ട് മണ്ണിടുക. എന്താ വർത്താനം എന്നറിയോ?
ഇമ്മ ഇപ്പൊ ഇങ്ങനെ കൂടെ കൂടെ ഇങ്ങനെ ഛർദിക്കണോണ്ട് ഓരോന്ന് തിന്നാന് ഭയങ്കര പൂതിയാണുമ്മ. എന്നോട് പറയണ ഇപ്പൊ നല്ല പുളി മത്തിയൊക്കെ തിന്നാൻ പൂതിയാവണുമ്മ.
എന്തിനാ മോളെ ഇങ്ങനൊക്കെ പറയണത്? ഇജ്ജ് ഇങ്ങനൊന്നും പറയേണ്ട ആവശ്യമില്ല. അമ്മാക്ക് അറിയാം പള്ളയുണ്ടാവുമ്പോൾ ഇങ്ങനൊക്കെ പൂതി ഉണ്ടാവുമെന്ന്. അതുകൊണ്ടേ ഉമ്മാന്റെ കുട്ടി ബേജാറാവണ്ട. ഇമ്മ നല്ല പുളി അതേപോലെ മത്തിയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല മുളക് ഇട്ടിട്ട് നല്ല കുറുകനെ വറ്റിച്ചിട്ട് ഞാനണ്ട് കൊടുന്നേരണ്ട്. ഈ സമയത്ത് തന്നെയാണ് പള്ള നിറച്ച് നല്ല തിന്നേണ്ടത്. ഇപ്പൊ പലത്തിനും പൂതി ഉണ്ടാവും. അനക്ക് ഇനി എന്ത് പൂതി ഉണ്ട് ഇമ്മാനോട് പറ, ഇമ്മ ഉണ്ടാക്കി കൊണ്ടുവരണ്ട്. അതല്ല കഥ. ഏതാലേ ഇമ്മ ഉണ്ടാക്കിയിട്ട് രണ്ട് വരാം ട്ടാ. ഏതാ ഇപ്പൊ വെച്ചാ.
എന്നാ ശരി ഉമ്മ.
ആ, എന്നായിക്കോട്ടെ. പെണ്ണിനൊരു മടി പറയാന്. ഓളൊക്കെ പള്ളയുണ്ടാകുമ്പോ ഞാൻ എന്തൊക്കെ പൂതി എനിക്കുണ്ടായിന്നറിയോ? അതേപോലെ ഇപ്പൊ ഓൾക്കും. ഏതായാലും എൻ്റെ കുട്ടിക്ക് നല്ല പൂള വെട്ടണം. നല്ല കുഞ്ഞമ്മത്തി നല്ല വറ്റിച്ചിട്ട് കുരുമുളകൊക്കെ ഇട്ടിട്ട് ആണ്ട് വറ്റിച്ച് മുളകാണ്ട് ഇട്ടിട്ട് കൊണ്ട കൊടുക്കണം. അള്ളാ, അതിൻ്റെ അമ്മ കാല് വരുത്തായിട്ട് വെച്ചല്ല.
ഈ കണ്ട ഗുളികൊക്കെ കുടിച്ചിട്ട് മനുഷ്യർക്ക് തീരെ വെജാണ്ടായിക്കണ്. ഇനിയിപ്പോൾ കാലുവേദനന്റെ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇനി മൂപ്പരും കുറച്ച് ഗുളിക തരും. എല്ലാം കൂടി കുടിച്ചിട്ട് ഞാനേ നേരത്തെ കാലത്ത് മണിയിലോട്ട് പോയി കിടക്കേണ്ടി വരും. ആ പോക്കാൻ തോന്നണം ഈ കാണുന്നത്. ഏതാണ് കാലുവേദന കൈവേദനയൊക്കെ പിന്നെയും സഹിക്കാം, ഗ്യാസ് സഹിക്കാന്ന് വെച്ചാ എത്ര ഗുളിക കണ്ടമാനം കൊടുക്കണം. ഓ, ഉമ്മാനോട് പറഞ്ഞമ്മ എന്തേലും പറയുക. ഇമ്മ, എനിക്കെന്താണാവോ പൂളിയും മത്തിക്കറിയൊക്കെ കൂട്ടാൻ തോന്നണ. ഇപ്പൊ കുറേ ആയി ഈ ചോരനെ തിന്നിട്ടൊരു മടുപ്പ്. നല്ല പൂളിയും അതേപോലെ കുഞ്ഞമ്മത്തി നല്ല മാങ്ങ ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുറുങ്ങനെ വെച്ച കറി ആ പുളിയൊക്കെ ഒഴിക്കുമ്പോൾ നല്ല രസമല്ലേ. പൂള നല്ല വെന്ത് ഉടഞ്ഞിട്ട് അതൊക്കെ തിന്നാൻ പൂതിയാണ്. എന്താണാവോ അതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ തന്നെ എൻ്റെ വായിൽ ഇങ്ങനെ വെള്ളം വരുന്നുമ്മ. പിന്നെ കഷ്ണമീനൊക്കെ കൂട്ടി ചോറ് തിന്നാൻ, പിന്നെ നല്ല ചുട്ടരച്ച ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് ചോറ് തിന്നാനും കഞ്ഞി ഒഴിക്കാനൊക്കെ പൂതി വരുന്നുമ്മ. ആ ഈ സമയത്ത് പൂതിയൊക്കെ വരും. അതിന് കുട്ടിയെ ഇന്നെ കൊണ്ട് വെച്ച അനക്കെന്താ പൂതിയുള്ളത്? ആ ഇജന്നെ ഉണ്ടാക്കി തിന്നണ്ടി വരും. ഇൻ്റെ കജ്ജോണ്ട് ഏതായാലും ഞാൻ ഉണ്ടാക്കി തരൂല. എലി തന്നെ മനുഷ്യനക്ക് പള്ള നിറച്ച് മരുന്ന് കുടിക്കാണ്ട്. ഇപ്പം അതാ ഓരോ അസുഖം മാറുമ്പോൾ ഓരോ അസുഖം വരണേ. കാലുവേദന, കജ്ജുവേദന, അങ്ങനെ ഞാൻ കഴിഞ്ഞു പോണ്. എന്ന് ഓർക്കഞ്ഞിപ്പം പോളിയും മത്തിക്കറി, ഓ മുളകിട്ടതും ചുട്ട ചമ്മന്തിയും. ആ അവരാർക്ക് പൂതി ഉണ്ടെങ്കിൽ അവരാരാണ് ഉണ്ടാക്കിക്കോളൂ, എന്നെ കാക്കന്നെ വേണ്ട. പിന്നെ ഇതൊക്കെ അവരാരെ തള്ളാരാണ് ചെയ്തു തരല്. ആ ഒക്കെ കണ്ടറിഞ്ഞ് ചെയ്യേണ്ടതാണ്. തിരിഞ്ഞു നോക്കാത്ത ആ ടീമുകളാണ്. എന്നിട്ടപ്പം ഇനിയിപ്പം മത്തിക്കറിയും പൂളിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇപ്പം ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് ഒക്കെ സ്വന്തം കാര്യം ചിന്താവ. അതുകൊണ്ടേ ഞാൻ ഉണ്ടാക്കും വിചാരിച്ചിട്ട് കുട്ടി ഇങ്ങനെ തൊള്ളയിൽ ഇങ്ങനെ വെള്ളമാക്കി വെക്കണ്ട ട്ടാ. ആ വെള്ളം ഉണ്ടാക്കിക്കാളാ, അതപ്പം എനിക്കും എനിക്കും നന്നാവും. ഓ ഒരു പൂതിയായിട്ട് വന്നിക്കണ്. ചെന്നും പൊണ്ടാ പൈക്ക ചോർന്ന് നിൻ്റെ കണ്ണിൻ്റെ മുന്നിൽ നിന്ന്. ഞാനൊരു പൂതി പറഞ്ഞപ്പോൾ അതുണ്ടാക്കാൻ വെച്ച. മോൾക്ക് വെള്ളം ഉണ്ടാകുമ്പോൾ എന്തൊക്കെയാണ് ഇവിടുന്ന് കെട്ടി വെച്ച് കൊണ്ടുപോയിനത്? ഓൾ ഇങ്ങനെ വിളിക്കുന്ന ഓരോ പൂതിയുള്ള സാധനം. അപ്പൊന്നും ഈ കാലുവേദന കജ്ജുവേദന ഒന്നും ഞാൻ കണ്ടിട്ടില്ല. നിന്നോടൊക്കെ പൂതി പറയാൻ വന്നാൽ ഇന്നെ പിടിച്ച് നല്ല ആളിയേറ്റ. മോളെ നാളെ അമ്മ ഇപ്പം കൂടി കണ്ട് വരണ്ടിട്ടാ. നല്ല പൂള കിട്ടിയിരിക്കണ്, പിന്നെ നല്ല കുഞ്ഞമ്മത്തിയും കിട്ടിയിരിക്കണ്. അപ്പം ഇനി ഏതായാലും നാളെ തന്നെ കണ്ട് വരാൻ വിചാരിച്ച്. നല്ല പൊടിയുള്ള പൂളടി, അത് നല്ലോണ്ട് കുത്തി ഇളക്കിയിട്ട് ഉമ്മ ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുവരാ. പിന്നെ ഇജ്ജ് പറഞ്ഞേരി നല്ല കുടംപുളിയൊക്കെ ഇട്ടിട്ട് മത്തി നല്ല കുറുകന മുളകറി വെച്ചിട്ടാണ് കൊണ്ടുവരാ. പിന്നെ എന്തൊക്കെയാ ഇജ്ജ് പറഞ്ഞീന അതൊക്കെ വാപ്പ ഇവിടെ കൊടുന്ന് വെച്ചിക്കണ്. ആടി നാളെ നേരം വെളുക്കുമ്പോ ഉമ്മ വരണ്ടിട്ടാ.
ഇജ്ജൊന്നും മുണ്ടാ പോയിക്കോ ചോർന്ന്. അത് ശരി, ഞങ്ങളാണ്ട് വരണുണ്ട് വിചാരിച്ചിട്ട് അനക്കൊന്നും വേണ്ട. ഇജ്ജ് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കണ. ആ ചെറുക്കനക്ക് നേരെ ചോണം പണിയും കൂടി ഇല്ലാത്തതാണ്. മാസാ മാസം അന്നെ കാണിക്കാൻ ചോൻ പൈസ ആ ചെക്കനക്ക് ചെലവാണ്. ഇനിയിപ്പം ഞങ്ങൾ വരണോട് വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് തിന്നാനും കുടിക്കാനും ഉണ്ടാക്കി തന്നിട്ടുണ്ടെങ്കിൽ ഇനി അതും ചെലവാണ്. ഇനി എന്തൊക്കെയാ ഒരു കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്, അതിനൊക്കെ ഇപ്പൊ പൈസ വേണ്ടേ? അതുകൊണ്ട് ഉമ്മാൻ്റെ കുട്ടി ഞങ്ങൾ വരണൊന്നും പറയണ്ട. അനക്ക് പൂതിയുള്ള സാധനങ്ങൾ ഞങ്ങൾ കൊണ്ടുവരും ചെയ്യും. കുറച്ചേരം എൻ്റെ അടുത്ത് ഇരിക്കും, അത് കഴിഞ്ഞ് ഞങ്ങളുണ്ട് വരും. ഞങ്ങൾ ഇവിടെ തിന്നാനും കുടിക്കാനും അല്ലല്ലേ വരുന്നത്, അന്നെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതൊന്നും ഇവിടെ ഇവിടെ ഉണ്ടല്ലോ ഇപ്പം എല്ലതും തിന്നാനും കുടിക്കാനൊക്കെ. ഞങ്ങൾ ഇവിടുന്ന് തിന്നും കുടിച്ചോണ്ട് ടാ. എന്നായിക്കോട്ടെ, അഞ്ഞി ഉമ്മ നാളെ വരണ്ട്. ഈ പമ്പർന്നോട് എത്ര ഞാൻ പറഞ്ഞിക്കണ്, ഇന്റെ തുണി കുപ്പായെന്ന് ഇജ്ജ് മേലെ കൊണ്ടിടല്ലേ. ഏയ്, താഴത്ത് എവിടെയെങ്കിലൊക്കെ വെച്ചാൽ എനിക്ക് എടുത്തൂടെ? ഇതിപ്പോ കുളിക്കാണെങ്കിൽ ഇപ്പൊ തുണി കുപ്പായെങ്കിൽ മേലെ പോയി എടുക്കണം. മനുഷ്യന്റെ കാലോണ്ട് വ്യക്തമായിട്ട് വെച്ച എത്ര പറഞ്ഞോലും ആ സൈത്താന് മനസ്സിലാവൂല. ഉമ്മോടെ ഉമ്മ നാളെ എല്ലാരും കൂടി പെരേന്ന് എല്ലാരും കൂടി വരണുണ്ടാല. അവർക്ക് എന്തേലൊക്കെ ഉണ്ടാക്കണ്ടമ്മ. പിന്നെ തന്നെ കുറെ ദൂരത്തു നിന്നല്ല അവര് വരുന്നത്. പിന്നെ കുറെ ദിവസമായി ഉമ്മ പറയണേ, ഉറക്കത്തിൽ എന്നും ഇന്നെ കാണുമല്ല. അപ്പൊ ഓരെല്ലാരും കൂടി നാളെ വരണുണ്ട്. ഓ, ഇനിയിപ്പൊ എല്ലാരും കൂടി ഇപ്പൊ എങ്ങട്ടാ? എലി തന്നെ മനുഷ്യനക്ക് ഇവിടെ ചെലവ് എങ്ങനെ കഴിഞ്ഞു പോണെന്ന് എനിക്കും എന്റെ പടച്ച റബ്ബിനെ അറിയുള്ളൂ. എന്റെ കുട്ടിക്ക് ഒരു ദിവസം പണിക്ക് പോയാണെങ്കിൽ രണ്ടാം ദിവസം പണി ഉണ്ടാവില്ല. അങ്ങനെ ഇവിടെ കഴിഞ്ഞു പോണ്. എന്നാ പിന്നെ എന്റെ ആൾക്കാരെല്ലാരും കൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എത്തപ്പോ പുറത്തെ അവസ്ഥ? ഒരെല്ലാരും കൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് തിന്നാനും കുടിക്കാനൊക്കെ വേണ്ടേ? പിന്നെ എന്റെ പെരക്കാര് രാവിലെ ഒന്ന് വന്നു കഴിഞ്ഞാൽ മോതിയോടാണ് പെരേക്ക് പോവുള്ളൂ. അങ്ങനത്തെ ഒരു സൈസ് ആൾക്കാരുമാണ്. എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് എല്ലാരും കൂടെ എന്നുള്ളത് ഞാൻ ആരായിട്ട് ചോദിക്കണം. അന്നെ കാണാനെങ്കിൽ എനിക്ക് 7 മാസം ആയാലും ഇപ്പൊ അന്നെ എല്ലാരും കൂടി അങ്ങോട്ട് കൊണ്ടുപോകില്ല. അപ്പൊ കണ്ടാ പോരെ എല്ലാവർക്കും? അതിന് മുന്നേ ഇപ്പൊ എല്ലാരും കൂടി ഇങ്ങോട്ട് പണ്ടാറക്കണം. വലിയ കഥ. എന്താച്ചാണ് ചെയ്തോട്, ഇങ്ങോട്ട് എത്തും പറയണ്ട. ഇന്നായിട്ട് അതിൽ കാക്കവും വേണ്ട. ജേ അന്റെ പെരക്കാര് വരിയേ, ഓരെ സ്വീകരിക്കേ, തിന്നാൻ കൊടുക്കേ, എന്താച്ചാ കാട്ടിക്കോ. ഞാൻ ഏതായാലും എന്റെ ഈ കാലോണ്ട് ഒരു പൊടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാനിരിക്കാനും വെച്ച. എന്റെ കജ്ജോണ്ട് ഒരു സാധനം ഞാൻ ഉണ്ടാക്കൂല. എന്താച്ചാ കാട്ടിക്കോളൂ. ഹേ, ഞാൻ പറയാനുള്ളത് ഏത് ബാപ്പാനെ മുഖത്ത് നോക്കി പാരും. എന്താച്ചാ കാട്ടിക്കോളി. ഹേ, മനുഷ്യന് തുണി കുപ്പായ എടുക്കാനും കൂടി മനുഷ്യനക്ക് വെച്ച എന്നാ മേലെ കയറാൻ എന്നാ ഇന്നെ കണ്ടിട്ടാണ് പോള്. ഇന്റെ പെരക്കാർക്ക് ഇങ്ങോട്ട് വരാനും പാടില്ല, ഇവിടുന്ന് ഒരു സാധനം തിന്നാനും പാടില്ല, ഒന്നും പാടില്ല. അപ്പൊ ചെലവാണ്. എൻ്റെ കുട്ടിക്ക് ഒരു ദിവസം പണിയുണ്ടെങ്കിൽ രണ്ടാം ദിവസം പണിയില്ല. ഇവിടെ ഉള്ളവരെന്നെ തട്ടിമുട്ടിയിട്ടാണ് പോണത്. ഓ, എന്തൊക്കെയാ ഒരു വർത്താനം. മോളോടക്ക് ഇനി എന്ത് സാധനം കൊണ്ടുപോയാലും കുഴപ്പമില്ല. മോളോടക്ക് ഇനി ആഴ്ചയിൽ 2 ദിവസം പോയാലും വലിയ കുഴപ്പമില്ല. എൻ്റെ ആൾക്കാർ വരാൻ പാടില്ല, എൻ്റെ ആൾക്കാർക്ക് തിന്നാൻ കൊടുക്കാൻ പാടില്ല, ഒന്നും പാടില്ല. അതിൻ്റെ റബ്ബേ, ഇങ്ങനത്തെ ഒരു അമ്മായിമ്മ. ഞാൻ അതല്ല ആലോചിക്കണത്, ജീവിതകാലം മുഴുവൻ ഇപ്പം ഇതിൻ്റെ കൂടെ ഞാൻ ജീവിക്കണ്ടേ? ഈ പോക്ക് പോയാൽ ഞാൻ എങ്ങനെ ജീവിക്കും? അതുകൊണ്ട് ഒന്നിക്കേ ഇതിനെടുക്കുക, അല്ലെങ്കിൽ ഇന്നെടുക്കുക, അല്ലാണ്ട് എനിക്ക് ജീവിക്കാൻ കഴിയൂല.